ഹായ്, അപ്പോൾ ഇന്നായിരുന്നു കേട്ടോ പാർട്ടി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർ മണ്ഡപമല്ല സ്റ്റേജ് മുതലേ ഇപ്പോൾ കല്യാണം ഉണ്ടാകുക സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ പെണ്ണിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഫോട്ടോ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ചപ്പാത്തി ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾ വൈകിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ തന്നെ ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളി നെയ്ച്ചോറ്, നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു കേട്ടോ. എനിക്ക് ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ ഞാൻ ചോറ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പ്രാവശ്യത്തെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സെല്ലാം മാറി വന്നു. കാരണം ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ സാരി ഉടുത്തിട്ട് കുറേ നേരം സാരി ഉടുത്ത് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡ്രസ്സെല്ലാം മാറി വന്നു. അപ്പോൾ ഗാനമേള തുടങ്ങിയിട്ടോ. അപ്പോൾ ഗാനമേള അവർ തുടങ്ങി, അവരെന്തൊക്കെയോ പാടിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങളവിടെ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ.